ഹലോ എവരിബഡി, ഞാനിവിടെ പറയുന്നത് റാന്തൽ വിളക്കുമായി വഴിയിലൂടെ നടന്നു പോകുമ്പോൾ ഒരു യുവാവിനുണ്ടായൊരു പ്രേതാനുഭവമാണ്. സത്യസന്ധമായ പ്രേതാനുഭവമാണ് ഞാനിവിടെ പറയുന്നത്. ഇനി പോകാം കഥയിലേക്ക്. ഞാൻ സുഭാഷ് രാമകൃഷ്ണൻ. ഞാനൊരു കോളേജ് മലയാളം മീഡിയം അധ്യാപകനാണ്. മലയാളമാണ് എന്റെ വിഷയം. വെക്കേഷൻ, അതായത് വേനലവധിയിൽ ഞാൻ നാട്ടിൽ പോകുന്ന ദിവസം ബസ് സ്റ്റോപ്പിൽ എത്തുവാൻ കുറേ പാടുപെടും. രാത്രിയിൽ വിജനമായത് കാരണം വഴിയിൽ ജീപ്പ് കിടക്കുന്നത് കണ്ടു. ഞാൻ ജീപ്പ് ഡ്രൈവറോട് ബസ് സ്റ്റോപ്പ് വരെ ഒന്ന് പോകണമെന്ന് പറഞ്ഞു. നാട്ടിൽ പോകുവാനാണ്. എളുപ്പവഴിയാണെങ്കിൽ കാട് കയറി പോകേണ്ടതായി വരും. നല്ല കയറ്റം കയറുകയാണെന്ന് തോന്നുന്നു. നല്ല കുലുക്കമുണ്ട്. ബസ് സ്റ്റോപ്പിലെത്തി. ഒരു തൃപ്പൂണിത്തുറ ബസ്സാണ് ഞാൻ കണ്ടത്. അല്ല, അവിടെ വന്ന് നിന്നത്. അതിൽ കയറിയതും എറണാകുളത്താണ് എന്റെ വീട്. എറണാകുളത്തെന്ന് പറഞ്ഞാൽ കലൂർ കത്രിക്കടവ് റോഡിൽ.